കണ്ടോ? എന്നോ ഇത്രയും ഇത്രയും ആയപ്പോൾ ഈ കളറ്
ആ, നല്ല കളർ, സീഡ്ലെസ്. ധൈര്യമായിട്ട് മേടിച്ചോ, നല്ല മധുരം.
ധൈര്യം, നല്ല മധുരമുണ്ട്.
ആദ്യമായിട്ട് ഇത്ര മധുരമുള്ള ഒരു പേരയ്ക്ക കഴിക്കണേ.
Okay, Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. റെഡ് ഡയമണ്ട് ഇത് ഇരിങ്ങാലക്കുടയിൽ നിന്ന് ബിൻസും ചാക്കോച്ചനും ഞങ്ങൾ ഇരിങ്ങാലക്കുട വല്ലക്കുന്ന് ഞങ്ങളവിടേക്ക് നമ്മുടെ ഫാമിൻ്റെ ഒരു ബ്രാഞ്ച് ആലോചിച്ചിട്ടുണ്ട്, നടക്കുമായിരിക്കും ദൈവം അനുഗ്രഹിച്ച്. അപ്പോൾ അവർ വന്നപ്പോൾ ഇത് ഇച്ചിരി മണ്ണൊക്കെ തെറിച്ചിട്ടുണ്ട്, തൂത്ത് കളഞ്ഞിട്ട് ഇവർക്ക് കൊടുക്കും. അപ്പോൾ ഇവർ പറയും ഇതൊന്ന് തുടയ്ക്കണമല്ലോടാ പരിപാടി.
കേരളത്തിൽ ഞാനിപ്പോൾ എത്തിയിട്ടുള്ളൂ, ഒരു വർഷമായിട്ടുള്ളൂ.
ചേട്ടൻ ചേട്ടനല്ല അനിയൻ ബൊമ്പയിലെവിടെ ഇരുന്നു?
ബോംബെയിലായിരുന്നു. മാഹിം മാഹിം മാഹിം
മഹിം. ഓക്കെ, ബോംബെ ന്യൂ ബോംബെ ഭാഷയിലൊക്കെ നമ്മളുണ്ടായിരുന്നു കേട്ടോ.
ഉണ്ടായിരുന്നല്ലേ? ഓക്കെ.
പിന്നെ ഇപ്പോൾ റെഡ് ഡയമണ്ട് ഒരു ചെറിയ കളി കാണിച്ചു തരാം. ദേ കണ്ടോ? ഉണ്ടോ?
ആ, നല്ല കളർ, സീഡ്ലെസ്
ഇത്രയും ഇത്രയും ആയപ്പോൾ ഈ കളറ്
സീഡുണ്ട്, പക്ഷേ കുറവാണ്.
കുറവാണ്.
കേടുണ്ട്, പക്ഷെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് ആദ്യം പറഞ്ഞു. കഴിക്കുമ്പോൾ അറിയാൻ പറ്റും. ഇത് കിടുക്കാച്ചി സാധനമാണ്. ആ കഴിക്കേ,
Thank you.
ഇത് കഴിച്ചോ, ഞാൻ കഴിക്കാം.
നല്ല മധുരമുണ്ട്,
ഉം.
ഒന്നും പറയാനില്ല.
കടുമധുരം മഴ കൊണ്ട് നിന്ന സാധനമാണ്.
മാത്രമല്ല ഒറ്റ കാര്യം കൂടെ പറയട്ടെ.
സൂപ്പർ, ശരിക്കും മിറാക്കിൾ തന്നെ കേട്ടോ.
ആ ഓക്കെ,
ഇതാണ് മിറാക്കിൾ.
വേറൊരു കേസ് എന്നാണെന്നറിയോ, നിങ്ങളുടെ നാട്ടിലാണെങ്കിൽ ഇതിൻ്റെ ഡബിൾ എഫക്റ്റാണ്. അത് ആൽക്കലി മണ്ണും ഇത് അസിഡിറ്റി മണ്ണും.
ഉം.
ഇത് കുഴഞ്ഞ മണ്ണ്, അത് വെട്ടുകല്ല് മണ്ണ്.
പക്ഷെ അവിടെയുള്ളത് കച്ചിട്ട് കഴിക്കാൻ പറ്റില്ല അവിടുത്തെ പേരയ്ക്ക്.
പക്ഷേ ഇതെന്നാ ടേസ്റ്റിയാണെന്നറിയോ.
അത് വെറൈറ്റി, ഇത് വേറെ ഇനം.
നല്ല
മാത്രമല്ല നമ്മുടെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ചാൽ സീഡല്ല ഇത്. ഇത് മാതൃവൃക്ഷത്തെ നമ്മൾ തന്നെ ഇവിടെ വരുമ്പോഴത്തേന് തൈയുടെ ഷോ എല്ലാം പോവും. തൈ കണ്ടാൽ ഒന്നും രണ്ടും ഇലയായിട്ട് ആ പടം ഇരിക്കും. പക്ഷെ ഇവൻ കയറാൻ തുടങ്ങിയാൽ ഏഴ് കിലോ പേരയ്ക്ക ഒന്നാം വർഷം കിട്ടും.
ഉം.
പക്ഷെ ഇത്
ഇരുന്നൂറ് രൂപ വിലയ്ക്ക് പോകും.
ഉം.
വിലയുടെ നമുക്ക് ഈ ടേസ്റ്റ്
ആ ഇത് എഴുന്നൂറ് ഗ്രാമൊക്കെ വരുമെന്ന്. ഇത് ഒന്ന് റൗണ്ട് കുഞ്ഞു പേരയ്ക്ക കായ്ച്ചതാണ്.
അല്ല, വിലയുടെ അല്ല, നമുക്ക് ഈ മധുരം എവിടെയും കിട്ടിയില്ല. നമ്മള് ലുലുന്ന് പൈസ കൊടുത്ത് മേടിച്ചാലും ഈ മധുരം കിട്ടില്ല. നല്ല മധുരമുണ്ട് ഇതിന്.
ആ
അതാ പറഞ്ഞത്,
അവിടെ വലിപ്പമുള്ളതിന് മധുരമില്ല.
നല്ല മധുരം, നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്.
വെറുതെ വലിപ്പത്തിൽ സാധനം കിട്ടും. പക്ഷെ
എത്ര കഴിച്ചാലും നമുക്ക് ബോറടിക്കുകയല്ല. അതാണ് ഇച്ചിരി കൂടെ തരാവേ. ഞങ്ങളവിടെ ചെല്ലുമ്പോഴേ ഇരിങ്ങാലക്കുടക്കാരാ
അതെ,
അതിന് തൈകൾ പറഞ്ഞിട്ടുണ്ട്.
ഇതിന് മേടിച്ചിട്ടുണ്ട്,
ഞാൻ ഞാൻ രണ്ടു ദിവസം മുന്നേ കണ്ടു, വീഡിയോ കണ്ടു.
നല്ലപോലെ വളം കൊടുത്താൽ മതി.
അതിനു വേണ്ടി വന്നങ്ങള്
ഇനി ഫോട്ടോഗ്രാഫർക്ക് കൊടുക്കാം, അവിടെ രണ്ടുപേരും നിൽപ്പുണ്ട്.
കൊടുക്കുക, എല്ലാം കൊടുക്കുക. നല്ല
ആ അപ്പോൾ ഇതിൻ്റെ തൈകൾ ഡി ടി ഡി സി വഴി എത്തും. ഞങ്ങൾ ഒറിജിനൽ തൈ തരുന്നുണ്ട്. ഞങ്ങൾക്ക് ബ്രാഞ്ചസ് ഒന്നുമില്ല.
ധൈര്യമായിട്ട് മേടിച്ചോ, നല്ല മധുരം.
ധൈര്യം, നല്ല മധുരമുണ്ട്.
ആദ്യമായിട്ട് ഇത്ര മധുരമുള്ള ഒരു പേരയ്ക്ക കഴിക്കണേ.
ഓക്കെ, miracle farm കണ്ടിട്ട് എന്നാ അഭിപ്രായം?
മഴ മഴ പെയ്തിട്ട് മഴ പെയ്തിട്ട് ഇത്രയും മധുരം.
ഓ, നമ്മുടെ ഒരു ഫസ്റ്റ് ടൈമാണ്. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് തന്നെ നല്ല അടിപൊളിയായിട്ട്
നമുക്ക് നമുക്ക് വല്ലക്കുന്ന മേഖലയിൽ ഒരു അടിപൊളി ഫാം ഇതുപോലെ സെറ്റ് ചെയ്തേക്കാം.
അടിപൊളി. അവിടെ ഇതിന് പറ്റിയ സ്ഥലമാണ്.
ആ ആപ്പിളൊക്കെ ആപ്പിളൊക്കെ അവിടെ കായ്പ്പിക്കും നമ്മൾ. കായ്പ്പിക്കല്ല, ഇഷ്ടംപോലെ ഇപ്പം കായ്ച്ചിട്ടുണ്ട്.
പരമാവധി പരമാവധി അന്വേഷിച്ചിട്ട് കാര്യങ്ങൾ നോക്കിയിട്ട് ഞാൻ കോണ്ടാക്ട് ചെയ്യാം.
ആ കോണ്ടാക്ട് ചെയ്തു, നമ്പർ തരാം.
ഓക്കെ.
ഓക്കെ, അപ്പോൾ
എന്നുവെച്ചാൽ ഞങ്ങള് ഇതിന് വേണ്ടിയിട്ട് കുറെ നാളായി ട്രൈ ചെയ്ത് നിൽക്കണം ഇങ്ങോട്ട് വരാനായിട്ട്.
വരാനുണ്ട്.
ഇന്നലെയാണ് ഒരു പ്ലാൻ ചെയ്ത്. ഇന്നലെ വൈകിട്ട് വന്ന് ഇവിടെ സ്റ്റേ ചെയ്തു, കട്ടപ്പന വന്ന് സ്റ്റേ ചെയ്ത് ഇന്നിപ്പോ അവിടെ നിന്ന് പോയി.
നല്ലൊരു പെട്ടെന്ന് ഇവിടേക്ക് വരാൻ വേണ്ടി മാത്രം, വേറൊരു പരിപാടിയില്ല.
വേറെ പരിപാടിയൊന്നുമില്ല.
അപ്പോൾ നിങ്ങൾ ഇത് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലോ ലൈക്ക് ചെയ്യുക, ആ എല്ലാം ചെയ്യുക.
അതിനുവേണ്ടി
ഓക്കെ, എല്ലാം ചെയ്യുക.
എല്ലാം ചെയ്യാം.
പിന്നെ നമുക്കിവിടെ താഴെ കുളമൊക്കെ ഉണ്ട് കേട്ടോ.
ആ
നമുക്ക് ഹോം സ്റ്റേ ഒക്കെ ആണ് ആണെങ്കിൽ ഭയങ്കരമായിട്ട് ഓടും. പിന്നെ അതിൻ്റെ ഒന്നും പുറകെ പോകാനൊരു സമയമില്ല.
ആ.
ലൊക്കേഷൻ കട്ടപ്പന വരിക, അവിടുന്ന് വലിയതോവള അഞ്ചുമുക്ക് എന്ന് പറയുന്ന സ്ഥലം. Miracle farm house location എടുക്കുക. Miracle farm house കട്ടപ്പനയിൽ നിന്ന് ഒമ്പത് കിലോമീറ്റർ ഉള്ളൂ. ഇടുക്കി ജില്ലയാണ്. Okay, bye bye.